എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായിട്ട് ആഭേരി രാഗത്തിലുള്ള നഗുമോമു എന്ന കൃതിയുടെ പല്ലവി അനുപല്ലവി നൊട്ടേഷൻ നോക്കിയിരുന്നു. ഇന്ന് നമുക്കതിൻ്റെ ചരണം ഒന്ന് നോക്കാം. ചരണത്തിൻ്റെ സാഹിത്യം വരുന്നത് ഖഗരാജു നീയാനതിവിനിവേഗ ചനലേഡോ ഗഗനാനി കിലകു ബഹുദൂരം ബനി നാഡോ ജഗമേലെ പരമാത്മ എവരിതോ മൊറലിടുതു വഗജുപകു താളനു നന്നേലു കോറ ത്യാഗരാജു നുത നി നി. അതാണ് സാഹിത്യം വരുന്നത്, ത്യാഗരാജു നുത നി. അപ്പം നമുക്കിതിൻ്റെ നൊട്ടേഷൻ ഒന്ന് നോക്കാം. നമുക്ക് ചരണത്തിൻ്റെ സാഹി നൊട്ടേഷൻ ഒന്ന് നോക്കാം, സാഹിത്യത്തിൻ്റെ നൊട്ടേഷൻ ഒന്ന് നോക്കാം. ഫസ്റ്റ് ലൈൻ വരുന്നത് ഖഗരാജു നീയാനതി വിനിവേഗ ചനലേടോ. ഖഗരാജു ഖഗരാജു പ പ പ പ സ നി നി നീയാനതി നീയ നിദമ നദി മ പ മ മ പ മ നദി വിനി ഗരിസ നദി വിനി വേ ഗ ഗ ഗ മ വേ ഗ ചന ചനലേടോ ചന ഗമ ചന ലേ ഗരി സാ ലേഡോ ഖഗരാജോ നീയ നദി വിനി വേ ഗ ചനലേടോ. അതാണ് സ്വരം വരുന്നത്. താളത്തിലൊന്ന് നോക്കാം. ഖഗരാജു നീയ നദി വിനി വേഗ ചനലേടോ ഖഗരാജു നീയ നദി വിനി വേഗ ചനലേടോ. രണ്ടാമത്തെ സംഗതി വരുന്നത് ഖഗരാജു വരെ സെയിം ഒന്നാമത്തെ പോലെ തന്നെ വരും. ഖഗരാജു നീയ നീയ നി the the പ പ മ മ നീ യ നദി വിനി. അത് ഒന്നാമത്തെ പോലെ നദി വിനി ഒന്നാമത്തെ പോലെ തന്നെ. ന നദി വിനി വേ ഗമ പ നി നി സ പ വേ ഗജനലേഡോ. അത് ഒന്നാമത്തെ പോലെ തന്നെ പാടണം ഇവിടെ. ഗജനലേഡോ ഖഗ രാജു നീയ നദി വിനി വേ ഗജനലേഡോ. സെക്കൻഡ് ടൈം പാടുമ്പോഴാണ് ഗജനലേഡോ സാഗരി എന്ന് വരും. അപ്പം അത് നമുക്ക് താളമടിച്ചൊന്ന് നോക്കാം രണ്ടും. ഖഗരാജു നീയനദിവിനി വേ ഗജനലേഡോ ഖഗരാജു നീയനദിവിനി വേ ഗജനലേഡോ. ഓ അത്രയും വരും. അടുത്തത് ഗഗനാനി ഗഗനാനി കിലകു നീ സാരിനി. ഇത് രീയാണ്. ഗഗനാനി കിലകു നിസഗമഗ കിലകു ബഹുദൂരം ഗഗ ഗരസ ബഹുദൂ ഗരസാരം മാ ബനി ബനി മഗ ബ ദായാണ് ഇത്. ഇവിടെ ഒന്നുമില്ല. ദപമക ബനി നാഗാടോ ഗമ ഗമ ബനി മ പ പ ഗ ഗ. അപ്പം നമുക്ക് വേണമെങ്കിൽ സമത്തിൽ ഗഗനാനി അങ്ങനെ പാടാം. പക്ഷേ താളത്തിനൊരു ഒരു ഭംഗി വരാൻ വേണ്ടിയിട്ടാണ് ഗഗനാനി കിലകു ബഹുദൂരം ബനിനാഗാടോ ഗഗനാനി കിലകു ബഹുദൂരം ബനിനാഗാഡോ. അറ്റത്തൊരു ചെറിയ കേർവ് കൊടുക്കുക. രണ്ടാമത് പാടുമ്പോൾ ഒരു ചെറിയ വളവ്. നാഗാഡോ ഗഗ ഗഗനാനി. തുടക്കത്തിൽ മാത്രം ചെറിയ വ്യത്യാസം വരുന്നു. സെക്കൻഡ് സംഗതിയിൽ, ഗഗനാനിയുടെ സെക്കൻഡ് സംഗതിയിൽ തുടക്കത്തിൽ മാത്രം ചെറിയ വ്യത്യാസം. ഗ മഗ മഗ ഗ ഗ മഗ മ പ മ പ മ പ മ മ പ മ പ മ. ഇവിടെ മായ്ക്കൊരു ദീർഘമുണ്ട്. മഗ മ പ മ പ മ ഗ ഗ ഗ ഗ ഗ ന നി. ബാക്കി അതേപോലെ തന്നെ വരും. ഗ ഗ ന നി കിലകു ബഹുദൂരം ബനിനാഡോ ഗഗനാനി കിലകു ബഹുദൂരം ബനിനാഡോ. ഇത് സ്പീഡിൽ പാടുന്ന സ്വരങ്ങളാണ്. രണ്ട് വരയേ ഉള്ളൂ, അത് അഞ്ചാറ് വരയായിട്ട് കാണുന്നുണ്ട്. രണ്ട് വര, അതായത് നമ്മൾ സ്പീഡിൽ പാടുന്ന സ്വരങ്ങളുടെ അടിയിൽ അത് ഫാസ്റ്റായിട്ടാണ് പാടുന്നതെന്ന് അറിയാനായിട്ട് രണ്ട് വര ഇങ്ങനെ കൊടുക്കും ആ സ്വരങ്ങളുടെ അടിയിൽ. ഇതും അതുപോലെ തന്നെ. ഗഗനാനി കിലകു ബഹുദൂരം ബനിനാഗാഡോ. അടുത്തത് വരുന്നത് ജഗമേലെ ജഗമേലെ. അനുപല്ലവി പോലെ തന്നെയാണ് ഇതിൻ്റെ നൊട്ടേഷൻ വരുന്നത്. അതിൻ്റെ സാഹിത്യത്തിന് അക്ഷരങ്ങളുടെ ഏറ്റക്കുറച്ചിൽ, അതായത് കൂടുതൽ കുറവിൻ്റെ ഒരു ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. ഒന്ന് പാടി നോക്കാം. ജഗമേലെ ജഗമേലെ പരമാത്മാ യവരീതോ മൊറലിടുതു ജഗമേലെ പരമാത്മാ യവരീതോ മൊറലിടുതു ജഗമേലെ paramAthma yevaritho moralidudhu jagamele paramAthma yevaritho moralidudhu jagamele paramAthma yevaritho moralidudhu vaga jupaku thAlanu nannelu kora thyagarajanutha ni vaga jupaku thAlanu nannelu kora thyagarajanutha ni nagumo. അതാണ്. പിന്നെ പല്ലവിയുടെ ഫസ്റ്റ് സംഗതി പാടി നിർത്തുന്നു.
നഗുമോമു ഗനലേനി നാജാലി తెలిసి నను బ్రోవగ శ్రీ రఘువరని నగుమోము గనలేని నాజాలి తెలిసి.
അപ്പോൾ ഈ കൃതിയുടെ നൊട്ടേഷൻ ഈ എപ്പിസോഡോടുകൂടി തീർന്നിരിക്കുന്നു. മൂന്ന് എപ്പിസോഡുകളിലായിട്ടാണ്, മൂന്ന് വീഡിയോകളിലായിട്ടാണ് പല്ലവി, അനുപല്ലവി, ചരണം നൊട്ടേഷൻ ചെയ്തിരിക്കുന്നത്. ഇത് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. മറ്റൊരു കൃതിയുടെ നൊട്ടേഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും പ്ലീസ് സബ്സ്ക്രൈബ്. Thank you.